നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമുക്ക് വ്യക്തിപരമായോ അല്ലാതെയോ നമുക്ക് ഒരു അഭിപ്രായം പറയാം. അത് നമ്മുടേതായ അഭിപ്രായമാണ്. തീർച്ചയായിട്ടും മഴ നല്ലതാണ് എന്ന് ഞാൻ അഭിപ്രായം പറയുമ്പോൾ മഴ പെയ്ത് കൃഷിഭൂമിയൊക്കെ നശിച്ച് അല്ലെങ്കിൽ വിളകളൊക്കെ നശിച്ചിരിക്കുന്ന ഒരു കർഷകൻ മഴ നല്ലതാണ് എന്ന് പറയില്ല, മഴ മോശമാണ് എന്നേ പറയൂ. അത് സാഹചര്യങ്ങൾക്ക് അനുസൃതമാണ്. പഴയിടം മോഹനൻ നമ്പൂതിരി എന്ന പാചക വിദഗ്ധൻ സസ്യാഹാരമാണ് നല്ലത് എന്ന് പറഞ്ഞതിനെ വിമർശിക്കാം തീർച്ചയായിട്ടും. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. പക്ഷേ അദ്ദേഹത്തിന് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. ഇത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്, അല്ലെങ്കിൽ സവർണ കടന്നുകയറ്റമാണ്, ആഹാരത്തിൽ സവർണ മേധാവിത്വം കലർത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും ശ്രീരാമൻ അവിയലും സാമ്പാറും തോരനുമൊന്നും കൂട്ടിയല്ല ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണോ എന്ന്, അല്ലെങ്കിൽ അത് ഒരു ശ്ലാഘനീയമായ കാര്യമാണോ എന്ന് അത് ചെയ്യുന്നവർ പരിശോധിക്കണം. ടി എസ് ശ്യാംകുമാർ എന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെയൊക്കെ പ്രതികരിച്ചത്, പഴയിടം മോഹൻ നമ്പൂതിരി പറഞ്ഞ അഭിപ്രായങ്ങളെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനല്ലേ കഴിയൂ. മാംസാഹാരത്തെക്കാൾ സസ്യാഹാരമാണ് നല്ലത് എന്ന ഒരു അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. അതിന്റെ അർത്ഥം എല്ലാവരും മാംസാഹാരം ഉപേക്ഷിക്കണം, സസ്യാഹാരം ശീലമാക്കണം എന്നല്ല. ഈ കലോത്സവങ്ങളിലും കായിക മത്സരങ്ങളിലും ഒക്കെ തന്നെ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ഒരു പ്രത്യേക ടീം ഈ സസ്യേതര ഭോജനം അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഫുഡ് വിളമ്പുന്നുണ്ട്, പാചകം ചെയ്യുന്നുണ്ട്. അദ്ദേഹം അത് നേരിട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചില കാര്യങ്ങളിൽ സയന്റിഫിക്കായി ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ സസ്യാഹാരമാണ് കൂടുതൽ നല്ലത് എന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഒന്നാമത്തെ കാര്യം, നല്ല മാംസാഹാരം, ക്വാളിറ്റിയുള്ള മാംസാഹാരം കിട്ടാൻ പ്രയാസമാണ്. മത്സ്യമായാലും ശരി, മാംസമായാലും ശരി, അതൊക്കെ ഇപ്പൊ മൃഗങ്ങളെ മൃഗങ്ങളുടെ മാംസമൊക്കെ തന്നെ ദിവസങ്ങൾ പഴക്കമുള്ളതായിരിക്കാം, ചിലപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ചതായിരിക്കാം, കെമിക്കൽ ട്രീറ്റ്മെന്റിന് വിധേയമായതായിരിക്കാം. മത്സ്യവും അങ്ങനെ തന്നെ. അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉള്ളപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും സസ്യാഹാരം തന്നെയാണ് നല്ലത്. കാരണം സസ്യാഹാരം ഇപ്പോൾ പച്ചക്കറികളാണെങ്കിലും അത് ഇപ്പോൾ പച്ചക്കറി നല്ല പച്ചക്കറി കിട്ടാനുള്ള പ്രയാസമുണ്ട്. എന്നാൽ പോലും പച്ചക്കറികൾ കൂടുതൽ അവൈലബിൾ ആയ അവസ്ഥയിൽ, പച്ചക്കറികൾ തമിഴ്നാട്ടിലും അതുപോലെ നമ്മുടെ നാട്ടിലുമൊക്കെ കൃഷി ചെയ്യുന്ന അവസ്ഥയിൽ പച്ചക്കറികളാണ് കുറച്ചുകൂടി ആരോഗ്യത്തിന് ഗുണകരമായ കാര്യം എന്നുള്ളത് തന്റെ അനുഭവത്തിൽ നിന്നാണ് പഴയിടം മോഹനൻ നമ്പൂതിരി പറഞ്ഞത്. അതിനെ എതിർക്കാം, പക്ഷേ അതിനെ ഇത്തരത്തിൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ രാമന്റെ രാമായണത്തിലെ വാദവും അല്ലെങ്കിൽ രാമൻ മാംസാഹാരം ഭക്ഷിച്ചിരുന്നു എന്ന കാര്യവുമൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവിയലും തോരനുമല്ല കൂട്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പരിഹാസപൂർവ്വം അതിനെ വിലയിരുത്തുന്നത് ശരിയായൊരു നടപടിയായി തോന്നുന്നില്ല. പിന്നെ അദ്ദേഹത്തിനും ടി എസ് ശ്യാംകുമാറിനും അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം. തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് അതിനകത്തൊക്കെ തന്നെ, പഴയകാലത്തെ ചില ചരിത്രങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇദ്ദേഹമൊക്കെ ആർക്കു വേണ്ടി ജോലി ചെയ്യുന്നു എന്നുള്ള ചില സംശയങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ശ്രീജിത്ത് പണിക്കരുമായുള്ള സംവാദത്തിൽ സണ്ണി എം കാപ്പിക്കാടും ടി എസ് ശ്യാംകുമാറും ശ്രീജിത്ത് പണിക്കരുമായിട്ട് മനോരമയുടെ ഒരു പരിപാടിക്ക് പങ്കെടുത്തുകൊണ്ട് നടത്തിയ സംവാദത്തിൽ ഇദ്ദേഹം ആരെ ആരൊക്കെയോ സ്പോൺസർ ചെയ്യുന്ന ചില ആളുകളാണ് ഇദ്ദേഹത്തിനൊക്കെ പിന്നിൽ എന്ന്, അല്ലെങ്കിൽ ഇദ്ദേഹം ആരുടെയൊക്കെയോ സ്പോൺസറാണ്, ആരൊക്കെയോ ഇയാളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള ചില സമൂഹ മാധ്യമത്തിലൂടെ ചില അഭിപ്രായങ്ങളൊക്കെ കേട്ടു. അംബേദ്കറിനെ പറ്റിയാണ്. അംബേദ്കർ ഹിന്ദു മതത്തെ അല്ലെങ്കിൽ സവർണ ഹൈന്ദവ വിഭാഗങ്ങളെ മാത്രമല്ല എല്ലാ മതങ്ങളെയും മതങ്ങളുടെ അംശങ്ങളെയും അതിന്റെ ദോഷവശങ്ങളെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചരിത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. അദ്ദേഹത്തോടൊപ്പം മോഡറേറ്റർ പോലും നിന്നില്ല, ജനങ്ങൾ കൂക്കി വിളിച്ചു. പക്ഷേ കൃത്യമായി തന്നെ അത് കൈകാര്യം ചെയ്യാൻ ശ്രീജിത്ത് പണിക്കർക്ക് സാധിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പഴയിടം മോഹനൻ നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഇത്തരത്തിൽ മാറ്റിയെടുക്കുന്ന രീതിയിൽ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, തീർച്ചയായിട്ടും സസ്യാഹാരം എന്നത് അത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സ്വന്തമൊന്നുമല്ല. സസ്യാഹാരം കഴിക്കുന്നത് ബ്രാഹ്മണർ മാത്രമാണ്. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ സസ്യാഹാരം കഴിക്കുന്നു. എത്രയോ രാജ്യങ്ങളിൽ സസ്യാഹാരം അവിടുത്തെ ജനങ്ങൾ എത്രയോ കാലമായി കഴിക്കുന്നു. മാംസാഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ച എത്രയോ ആളുകൾ ഉണ്ട്, എത്രയോ വിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്. അതിലൊക്കെ ഈ ജാതിയും മതവും ഈ വർഗീയതയും ഒക്കെ കാണേണ്ട കാര്യമുണ്ടോ? അത് ഒരു പാചകക്കാരനായ ഒരു ബ്രാഹ്മണൻ ആ അഭിപ്രായം പറഞ്ഞു എന്ന് വിചാരിച്ച് അതിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുണ്ട്, ബ്രാഹ്മണ മേധാവിത്വമുണ്ട്, ബ്രാഹ്മണൻ ഈ ഒരു കാര്യം സജസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമൂഹ്യ മാറ്റങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? കാരണം സസ്യാഹാരം ഇഷ്ടമുള്ളവരുമുണ്ട്, മാംസാഹാരം ഇഷ്ടമുള്ളവരുമുണ്ട്, ബ്രാഹ്മണരായ ആളുകളും മാംസം കഴിക്കുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്. ഒരു എന്താണ് ഒരു ഒരു തരിമാംസം പോലും ഇതുവരെ കഴിക്കാത്ത ബ്രാഹ്മണരല്ലാത്തവരുമുണ്ട്, പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്, ഗോത്രവർഗക്കാരുണ്ട്, ഒക്കെയുണ്ട്. ആഹാരം എന്നത് അവനവന്റെ ചോയ്സാണ്. പിന്നെ ആരോഗ്യത്തിന്റെ കാര്യം, ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന ജോലിക്കനുസരിച്ചുള്ള ആഹാര രീതികളാണ് ഏറ്റവും നല്ലത്. ശക്തിയായി കൂലിപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ ചുമടെടുക്കുന്ന, ശരീരം നന്നായി അധ്വാനിച്ച് രാവിലെ മുതൽ വിയർത്തൊഴുകി പണിയെടുക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ അല്പം കട്ടിയുള്ള ആഹാരങ്ങളോ മാംസാഹാരങ്ങളോ കഴിച്ചാൽ അത് കൃത്യമായി ദഹിക്കാനും അത് ശരീരത്തിലേക്ക് അത് ആവാഹിക്കപ്പെടാനും അല്ലെങ്കിൽ അത് ചേർന്ന് പോകാനും ഒക്കെ തന്നെ കഴിയും. എന്നാൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു സർക്കാർ ഓഫീസിൽ ഇരുന്ന് മേലനങ്ങാതെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, മേലനങ്ങാതെ എന്ന് ഉദ്ദേശിച്ചത് ശരീരം ഇളകാതെ, അതായത് ശാരീരിക കായിക അധ്വാനമില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ ദഹന പ്രശ്നങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എല്ലാ രോഗങ്ങളുടെയും ആരംഭം വയറ്റിൽ നിന്നാണ് എന്ന് പറയും. അപ്പം അഭിപ്രായങ്ങൾ ആർക്കും പറയാം, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അത് ഖണ്ഡിക്കാം, എതിരഭിപ്രായം പറയാം, സൂചിപ്പിക്കാം. പക്ഷേ അതിനെ ജാതി മത ചിന്തകളുമായി കൂട്ടിക്കലർത്തി ആ രീതിയിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് നല്ല ഒരു കാര്യമായി തോന്നുന്നില്ല.